ഹലോ, ഇന്നെനിക്ക് ഒരു മുള്ളുവാള കിട്ടി. നല്ല ഫ്രഷ് മുള്ളുവാളയാണ്. ഈ മുള്ളുവാള നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിനകത്ത് ഒരുപാട് മുള്ളുള്ളത് കാരണം ചിലർക്ക് വലിയ പേടിയാണ് ഇത് കഴിക്കാൻ തന്നെ. പക്ഷേ ഇത് കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അത് വറുത്താൽ അതിനേക്കാളേറെ ടേസ്റ്റാണ്. അപ്പോൾ ഇത് മുറിച്ചെടുക്കുന്നതിനൊരു, നമ്മൾ സാധാരണ മീൻ മുറിക്കുന്നത് പോലെയല്ല ഇത് മുറിച്ചെടുക്കുന്നത്. ഒരു പ്രത്യേക രീതിയിലാണ് നമ്മളത് മുറിച്ചെടുക്കുക. കാരണം ഇതിൽ ഒരുപാട് മുള്ളുള്ളത് കൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വേണം നമ്മളിത് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് മുറിച്ചെടുക്കുന്നതും ഒരു രീതിയിലാണ്. അപ്പം ഞാൻ ആദ്യം അതിൻ്റെ തലഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് തലയൊന്നും കളയണ്ട, അതെല്ലാം നമുക്ക് വൃത്തിയാക്കി ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ആദ്യം തലഭാഗം അങ്ങ് മാറ്റി മുറിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ അതേ കണ്ടോ, ഞാൻ തലഭാഗം മുറിച്ച് മാറ്റി. ഇനി നമ്മളത് മുറിക്കുന്നത് നമുക്ക് നമുക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് അതെല്ലാം നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇനി ഇത് ചരിച്ച് വേണം നമ്മൾ മുറിക്കാനായിട്ട്. കാരണം നമുക്കിത് ഒരുപാട് മുള്ളുള്ളത് കൊണ്ട് നമ്മൾ നേരെ നേരെ മുറിച്ചെടുക്കരുത്. എന്നാൽ നമുക്കത് അന്ന് മാംസം എടുക്കുമ്പോഴത്തേക്ക് മുള്ളും എല്ലാം, പക്ഷേ നമുക്കിങ്ങനെ ചരിച്ച് മുറിക്കുവാണെങ്കിൽ നമുക്ക് നല്ല നേ നന്നായിട്ട് നമുക്കതിൻ്റെ മാംസമൊക്കെ മുള്ളിൽ നിന്ന് വിട്ട് വരും. നമുക്ക് നന്നായിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വേണം മുറിക്കാനായിട്ട്. ചിലർക്കൊന്നും ഇങ്ങനെ മുറിക്കാൻ അറിയില്ല, ചിലർക്കറിയായിരിക്കും. അപ്പോൾ ഞാൻ അറിയാത്തവർക്കാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സൈഡ് കൊണ്ട് ഇങ്ങനെ ഒരു ചരിച്ച് മുറിച്ചിട്ട് വീണ്ടും അതിനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ചരിച്ച് മുറിച്ചു. കണ്ടോ, ഇതുപോലെ ചരിച്ച് മുറിച്ചെടുക്കണം. ഇങ്ങനെ ഇങ്ങനെ വേണം മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ വീണ്ടും അതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ചരിച്ച് ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഓരോ ഭാഗത്തായിട്ട് നമുക്ക് മുറിച്ച് മുറിച്ച് മാറ്റണം. ഇങ്ങനെ വേണം ഈ മുള്ളുവാള മുറിക്കാനായിട്ട്. നമ്മൾ സാധാരണ മീൻ മുറിക്കുന്ന പോലെ മുറിക്കരുത്. അപ്പം നമുക്കത് ആ മുള്ളുമൊക്കെ ആയിട്ട് നമുക്കത് എടുത്ത് കഴിക്കാനായിട്ടൊരു പ്രയാസം ഉണ്ടായിരിക്കും. പക്ഷേ ഭയങ്കര ടേസ്റ്റുള്ളൊരു മീനാണ്, വളരെ സോഫ്റ്റായിട്ടുള്ളൊരു മീനാണ്. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാനിതെല്ലാം ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇങ്ങനെ ഈ മുള്ളുവാളയുടെയൊക്കെ സീസണാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടുവാണെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതെല്ലാം ഞാനത് മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി എല്ലാം ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ആദ്യം കുറച്ചെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പം ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ അതെല്ലാം ഞാൻ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ വരയുന്നത് പോലെ അങ്ങ് വരഞ്ഞാൽ മതി. മീൻ ഫ്രൈ ചെയ്യാൻ എല്ലാവർക്കും അറിയില്ല, എന്നാലും നമുക്ക് ഒന്ന് ഞാൻ ചെയ്തുകൊണ്ട് അത് നിങ്ങളോട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഞാനിതെല്ലാം ദേ വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാല തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ വേണമെങ്കിൽ ചേർത്തൊന്ന് ചതച്ചെടുക്കാം. പക്ഷേ ഞാൻ ഇതൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ഞാനിതിൽ പിന്നെ പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുഴുവനും ഞാൻ ചേർക്കുന്നില്ല, പകുതി നാരങ്ങ നമുക്ക് ചേർത്താൽ മതി. നിങ്ങൾക്ക് നാരങ്ങ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഇതിൻ്റെ ഒരു പകുതി നാരങ്ങയാണ് ചേർത്തിരിക്കുന്നത്. ഇതൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ഇത് ഈ ഫ്രൈക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കും. വെളിച്ചെണ്ണയാണ്. ആ വെളിച്ചെണ്ണ നമുക്ക് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരു ശകലം വെള്ളം ഒഴിക്കുക, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കളയരുത്. ഒരു കുറച്ച് ഒരു ഒരു കാൽ ടീസ്പൂണോളം വെള്ളമാണ് ദേ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതെല്ലാം ഒന്ന് മഷി പോലെ നമുക്ക് കൈകൊണ്ട് തന്നെ, നമുക്ക് മിക്സിയിലൊന്നും അടിക്കേണ്ട കാര്യമില്ല, നമുക്ക് കൈകൊണ്ട് തന്നെ അതൊന്ന് കുഴച്ചെടുക്കാം.
ഇത് നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. ഈ മസാല നല്ല ടേസ്റ്റാണ്. ഈ കുരുമുളകൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞൊഴിച്ചല്ലോ. ഇനി നമുക്കതെല്ലാം ആ മീനിലോട്ട് പിടിച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എല്ലാം ഞാൻ അതിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ അതിൽ നിന്ന് കുറച്ച് മീനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വലിയ മീനല്ലേ, അപ്പോൾ അത് കുറച്ച് ഫ്രൈ ചെയ്യാനും എടുത്ത് കുറച്ച് കറിക്കും എടുത്തിട്ടുണ്ട്. ഞാൻ ഈ കറിക്കുള്ളത് എടുത്ത് കാണിക്കാം. പക്ഷേ ഞാൻ കറി വെക്കുന്നതിൻ്റെ ഇത് ഞാൻ എടുത്തിട്ടില്ല. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചെറിയ ഉള്ളി, പുളി ചേർത്തിട്ടില്ല. കാരണം ഞാൻ ഇതിലോട്ട് മാങ്ങ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഞാനിതിൽ പുളി ചേർത്തിട്ടില്ല. അതുപോലെ ഇത് മഷി പോലെ അരച്ചെടുക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് അരച്ചെടുത്താൽ മതി. ഒരുപാട് മഷി പോലെ അരച്ച് കളയരുത്. അതുപോലെ ഒരുപാട് വെള്ളവും നമ്മൾ ചേർക്കരുത്. കുറച്ച് വെള്ളം നമുക്ക് ആ മിക്സിയിലെ ജാറിലോട്ട് ഒഴിച്ചിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പുളി ചേർത്തിട്ടില്ല. നമ്മൾ മാങ്ങ ചേർത്ത്, നിങ്ങൾക്ക് മാങ്ങ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുളി ചേർക്കാം. ഞാനിവിടെ മാങ്ങ ചേർക്കുന്നത് ഉള്ളതുകൊണ്ട് പുളി ചേർത്തിട്ടില്ല. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. അതുപോലെ ഞാൻ തൊണ്ടമുളകും കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കുക. എനിക്ക് മുരിങ്ങയ്ക്ക കിട്ടിയില്ല. ഇതൊക്കെ ചേർക്കുമ്പോൾ ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്ന തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ ഞാനൊന്ന് അരച്ചെടുത്താണ്. ഇനി കുറച്ച് കറിവേപ്പില കൂടെ അതിലോട്ടിട്ട് കൊടുക്കാം. മീൻ കറിക്ക് എപ്പോഴും നമുക്ക് കറിവേപ്പില ആവശ്യമാണല്ലോ. അപ്പോൾ ഞാൻ കറിവേപ്പിലൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കൊരു പച്ച ഉലുവയാണ്, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വറുത്ത ഉലുവ വേണമെങ്കിൽ അത് ചേർത്ത്. ഞാനിവിടെ പച്ച ഉലുവയാണ് ചേർത്തിരിക്കുന്നത്. ഞാനിനി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മൾ ഈ മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കാവൂ. ആദ്യമേ നിങ്ങൾ മീനിട്ട് കളയരുത്. അപ്പോൾ ഞാൻ ഒരു സൈഡിൽ നിന്നൊക്കെ തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഓരോ മീനായിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊരു വലിപ്പമുള്ള ചട്ടിയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇത് കിട്ടും. ഇത് കുറച്ചൊരു ചെറിയ ചട്ടിയാണ്. അപ്പോൾ ഞാൻ മീനുകളെല്ലാം ഞാൻ അതിലോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ തലയൊന്നും ഞാൻ കളഞ്ഞില്ല. ഞാൻ അതുമെല്ലാം അതിൻ്റെ അകത്തോട്ട് നന്നായിട്ട് വൃത്തിയാക്കിയെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ അതേ നമ്മുടെ കറി കുറച്ച് അതുപോലെ ഫ്ലെയിമിൽ, കുറഞ്ഞ ഫ്ലെയിമിൽ വേണം നിങ്ങളിത് ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ മീൻ കറി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ടുള്ളത് എടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണയിൽ വറുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ്, കാരണം നല്ല ഫ്രഷ് മീനാണിത്. ഇനി കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മീൻ ഈ മീൻ കിട്ടുവാണെങ്കിൽ നിങ്ങളിങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ അരിഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ മുള്ളിൽ നിന്നൊക്കെ അത് പെട്ടെന്ന് മാംസം വിട്ട് കിട്ടൂ. അല്ലെങ്കിൽ മുള്ളും ഇതെല്ലാം കൂടെ ആകെ ഒരു ഇതായിട്ടിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എനിക്ക് കമൻറ്റ് ഇടണേ. അപ്പോൾ അതേ നമുക്ക് മറിച്ച് തിരിച്ചുമൊക്കെ ഇട്ട് അതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ്. നിങ്ങളെല്ലാവരും ഇത് കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഏത് മീനും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത്, പക്ഷേ അരിയുന്നത് മാത്രം വ്യത്യാസമുണ്ടെന്ന് മാത്രം, ബാക്കിയെല്ലാം നമ്മളിതുപോലെ ചെയ്തെടുത്താൽ മതിയാകും.
നമ്മൾ തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഉച്ചയൂണിന് ഇന്ന് എനിക്കിത് രണ്ടുമായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു ഞാൻ കഴിച്ചു നോക്കിയപ്പോഴേക്കും. കണ്ടോ, കരിഞ്ഞൊന്നും പോയില്ല, നമുക്ക് നന്നായിട്ടത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ മീൻ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ മുറിച്ചെടുക്കണം. അതുപോലെ ഇതുപോലെയൊക്കെ ഒന്ന് കറി വെച്ച് നോക്കുക, വളരെ ടേസ്റ്റ് ആയിരിക്കും. എന്നാൽ നിങ്ങൾ thank you.